പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയാൻ സർവശക്തനായ ഈശോ അനുവദിച്ചിരിക്കുന്ന ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട ചില വിഷയങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇന്നിപ്പോൾ ചെറിയ അല്പസമയം ഒരു വാർത്ത കേട്ടത്, ഇന്ത്യ ഒട്ടാകെയുള്ള സ്കൂൾ കുട്ടികൾക്ക് മോക്ക് ഡ്രിൽ എന്ന് പറയുന്ന ഡ്രില്ല് കൊടുക്കുകയാണ്, പരിശീലനം കൊടുക്കുകയാണ്. 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഡ്രില്ല് കൊടുക്കുന്നത്. ഒരു നഗരം പെട്ടെന്ന് ബോംബ് വീണ് നശിച്ചാൽ അതിൻ്റെ ഏതെല്ലാം വഴികൾ കൂടെ എങ്ങനെ രക്ഷപ്പെടണം, സൈറൺ കേട്ടാൽ എന്തൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ വാഹന ഗതാഗതം നിന്നാൽ എന്തൊക്കെ ചെയ്യണം, അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ ഇന്ത്യ മുഴുവനുള്ള സ്കൂളുകളിലും എല്ലാ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും കൊടുക്കുകയാണ്. കാരണം തുർക്കിയിൽ നിന്ന് വിമാനങ്ങൾ ആയുധങ്ങൾ കൊണ്ട് പാകിസ്ഥാനിലേക്ക് വരുന്നു, ചൈനയിൽ നിന്ന് ആയുധങ്ങൾ കൊണ്ട് പാകിസ്ഥാനിലേക്ക് വരുന്നു. അപ്പോൾ ഇന്ത്യക്ക് നേരെ മിസൈലുകൾ വന്നാൽ, ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ നമ്മുടെ നാടുകളിൽ, നമ്മുടെ അടുത്ത പ്രദേശങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യ ഒട്ടാകെയുള്ള മോക്ക് ഡ്രിൽ എന്ന പരിപാടിയിലൂടെ വാർത്ത കൊടുത്ത് ജനത്തെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട, നമ്മുടെ കാര്യങ്ങൾ അവിടം വരെ എത്തി. അതായത് നമ്മളിനി മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളിപ്പോഴും മനസ്സിലാക്കാത്ത കാര്യം, നമ്മളിപ്പോഴും മനസ്സിലാക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യം, പറഞ്ഞാലൊട്ട് മനസ്സിലാകാത്തമായൊരു കാര്യമെന്ന് പറയുന്നത് യുദ്ധമൊന്നും വരികയില്ല. യുദ്ധത്തിന് ഇത്രയും കാലം എത്രയോ യുദ്ധം നടന്നിട്ടുണ്ട്. അങ്ങനെ എത്രയോ യുദ്ധങ്ങൾ ഈ ലോകത്ത് നടന്നിട്ടുണ്ട്, ഇനി എത്ര നടക്കാനിരിക്കുന്നു. അപ്പോൾ ഈ യുദ്ധങ്ങളും അതുപോലെ തന്നെ ഒരു യുദ്ധമായിട്ട് വന്നു പോകും. കുറച്ച് വെടിമരുന്ന് പൊട്ടും, അല്ലെ 10 മിസൈൽ വന്ന് വീഴും, അതോടെ പ്രശ്നങ്ങൾ തീരും. അതിനുശേഷം വീണ്ടും നല്ലൊരു കാലം വരും. വീണ്ടും നമുക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാം, വീണ്ടും നമുക്ക് വിദേശത്തേക്ക് പോകാം, 2 നിലയോ 8 നിലയോ പണിയാം, നമ്മുടെ സൗകര്യം പോലൊക്കെ ജീവിക്കാം. ഇതൊക്കെയാണല്ലോ മനസ്സിലെ മനുഷ്യൻ്റെ പദ്ധതികൾ. എന്നാൽ ഇനിയുള്ള യുദ്ധം അങ്ങനെയുള്ള യുദ്ധമല്ല. യുഗാന്ത്യത്തിലാണ് നാം ജീവിക്കുന്നത്. പ്രത്യേകിച്ച് 2025 എന്ന് പറയുമ്പോൾ 2000 കഴിഞ്ഞ് 25 വർഷം കഴിഞ്ഞു എന്നാണ് അർത്ഥം. അപ്പോൾ അതിൽ തന്നെ ഒരു ഡേറ്റ് ഉണ്ട്. പിന്നെയുള്ളതോ 2025 കഴിഞ്ഞ് 8 വർഷമോടെ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? 2033 ആവും. 2033 സംബന്ധിച്ച് അത് യുഗാന്ത്യം എന്നാണ് ബൈബിൾ ഭാഷയിൽ അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ 2000 യേശുക്രിസ്തുവിന് ശേഷം 2000 വർഷം പൂർത്തിയാവുക എന്നാണ് അർത്ഥം. അതിന് യുഗാന്ത്യം എന്നാണ്. ആ യുഗാന്ത്യ കാലഘട്ടം വരുന്നത് ആഗോള യുദ്ധം അതിൻ്റെ പൂർണ്ണാവസ്ഥയിലെത്തിക്കൊണ്ടാണ്. അപ്പോൾ എനിക്ക് നിങ്ങൾ പറയാനുള്ള കാര്യം ഇതാണ് പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആത്മീയ ഒരുക്കം നടക്കുക. ഒരു മനുഷ്യൻ്റെ ഇത്രയും കാലം നമ്മൾ ഈ ഭൂമി ജീവിച്ചല്ലോ, നമ്മൾ 50 വർഷമോ 60 വർഷമോ 7 വർഷമോ ഒക്കെ ആയിട്ട് ഭൂമി ജീവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 1 വയസ്സുള്ള കുഞ്ഞു മുതൽ അതും ഭൂമിയിലുണ്ട്. അപ്പോൾ അവരെ 1 മുതൽ 10 വയസ്സുള്ള കുട്ടികളെ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. 10 വയസ്സ് മുതൽ മേലേക്കുള്ള ആളുകൾ, പ്രത്യേകിച്ചും ആദ്യ കുർബാന സ്വീകരിച്ച കുഞ്ഞുങ്ങൾ മുതൽ ഉള്ള കുഞ്ഞുങ്ങൾ മുതൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കന്മാർ എത്ര വയസ്സുണ്ട് അവരെല്ലാം വരെ ശരിക്കും ആത്മീയമായിട്ട് ഒരുങ്ങിയിരിക്കുക. കാരണം മിസൈലുകൾ വന്നാൽ നമ്മുടെ പള്ളിപ്പെരുന്നാളുകൾ കൂടാത്തവരാരുമില്ല.
പള്ളി തിരുനാളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലാസ്റ്റത്തെ പരിപാടിയാണ് കരിമരുന്ന് പ്രയോഗം എന്ന് പറയും. വെടിമരുന്ന് പ്രയോഗം, കരിമരുന്ന് പ്രയോഗം. അപ്പോൾ ഈ കരിമരുന്ന് പ്രയോഗത്തിൻ്റെ സിസ്റ്റമൊക്കെ എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം കുറേശ്ശെ കുറേശ്ശെ പൊട്ടിത്തുടങ്ങും, ഒന്നും രണ്ടും പൊട്ടിത്തുടങ്ങും. അതിന് വാണം മേലേക്ക് പോകാന്നാണ് പറയുക. വാണം ആയിട്ടിങ്ങനെ വാണം പോലെ മേലേക്ക് കുറേ വാണങ്ങളൊക്കെ ഇങ്ങനെ മേലോട്ട് പോകും. അത് ഭുമ്മെന്ന് അങ്ങോട്ട് പോകും. കുറേ മേലെ ചെന്നിട്ട് പൊട്ടിച്ചിതറിയിട്ട് പല കളറുകൾ ഇങ്ങോട്ട് താഴോട്ട് വരും. അതങ്ങനെ കൂടിക്കൂടി വരും. അങ്ങനെ കൂടിക്കൂടി വന്ന ആ സ്ഫോടനത്തിൻ്റെ എണ്ണവും കൂടും, വണ്ണവും കൂടും, നിറങ്ങൾ കൂടും, സൗണ്ട് കൂടും, ശക്തി കൂടും. അങ്ങനെ ശക്തി ഇതെല്ലാം കൂടി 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 വന്നിട്ട് എന്ത് ചെയ്യും? അവസാനം ഒരു ഭീമാകാരം ഒരു പൊട്ട് പോലെ ഭയങ്കര ഒരു പൊട്ട്. ആ പൊട്ട് വരുമ്പോഴത്തേനും ഈ കതിന ഒരുക്കി വെച്ചിട്ടുണ്ട്. കതിനാ വെടിയുടെ പൊട്ട്, മാലപ്പടക്കത്തിൻ്റെ പൊട്ട്, വാണങ്ങളുടെ പൊട്ട്, ഇതെല്ലാം കൂടെ കൂടിയിട്ട് വലിയൊരു എന്താ പറയുന്നത്, ശരിക്കും ഒരു ഭൂകമ്പം പോലെ, മനുഷ്യൻ ശരിക്കും പൊട്ടിക്കഴിഞ്ഞാൽ പേടിക്കുന്നത് പോലെ ഒരു വലിയ സംഭവമാണ് ഈ കരിമരുന്ന് പ്രയോഗം. ഒരു കരിമരുന്ന് പ്രയോഗം പോലെ ഏകദേശം ഒരു സംഭവം നടക്കാൻ പോവുകയാണ് പ്രിയപ്പെട്ടവരെ. ശരിക്കും യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ചൈനയുടെ ഭാഗത്തുനിന്നോ മറ്റ് രാഷ്ട്രങ്ങളുടെ ഭാഗത്തുനിന്നോ ഒക്കെ ഒന്നും രണ്ടും മിസൈലുകളല്ല വരുന്നത്. അത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യൂഹമാണ് വരുന്നത്. 1000-ൻ്റെ ഒരു വ്യൂഹം, 2000-ൻ്റെ ഒരു വ്യൂഹം, 3000-ൻ്റെ ഒരു വ്യൂഹം ഒക്കെ ഇങ്ങനെ വരും. അത് വരുന്നത് ഇന്ത്യയുടെ ഏത് ഭാഗത്തൊന്ന് വീഴുമെന്നോ കേരളത്തിൻ്റെ ഏത് ഭാഗത്തൊന്ന് വീഴുമെന്നോ ഒന്നും നമുക്ക് പറയാൻ നിർവചിക്കാൻ പറ്റിയില്ല. പ്രത്യേകിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എയർപോർട്ടുകൾ, അതുപോലെ നേവൽ അക്കാദമികൾ, മിലിറ്ററി ക്വാർട്ടേഴ്സുകൾ, ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ഇങ്ങനെ ഒത്തിരി ഒരു രാജ്യത്തിൻ്റെ വികസനവും ഒരു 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 സംസ്ഥാനത്തിൻ്റെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളൊക്കെ എല്ലാം ശത്രുക്കൾക്ക് നശിപ്പിക്കണമെന്ന് തോന്നും. അവിടെയെല്ലാം വന്ന് പലതും സംഭവിക്കാം, വീഴും. അപ്പോൾ ആ വരെ കാര്യങ്ങൾ എത്തിയ സ്ഥിതിക്ക് നമ്മളിനി ചെയ്യേണ്ടത്, നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിൽ പോയിട്ട് നമ്മൾ കുറച്ച് പനി, ജലദോഷം, ചുമ, വിക്സ്, പേസ്റ്റ്, ബ്രഷ് തുടങ്ങിയ സാധനങ്ങളൊക്കെ ഒരു കരുതൽ വേണം. നമുക്കൊരു ചുമ വന്നാൽ, പനി വന്നാൽ പെട്ടെന്നൊരു മരുന്ന്, അതിന് ചെറിയൊരു മുറിവ് പറ്റി കാലിൽ അത് ഒട്ടിക്കാനും കെട്ടാനുള്ളൊരു ചെറിയ സംവിധാനം, അതിൻ്റെ ഓയിൽമെൻറ്റുകൾ, ഒരു ചെറിയ മെഡിക്കൽ സംവിധാനം നമ്മുടെ വീട്ടിൽ കരുതി വെക്കണം. അതെല്ലാ വീട്ടിലും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യണം. ഒരു ചെറിയൊരു മുറിവ് പറ്റി, അത് നമ്മളൊന്ന് പെട്ടെന്ന് ഒന്ന് സംഭവം കണ്ട് ഓടി, ഒന്ന് കാല് തട്ടി വീണ് മുറിഞ്ഞു, പെട്ടെന്ന് ആശുപത്രിയിൽ പറ്റില്ല, കാരണം വാഹന ഗതാഗതം നിന്ന് പോയെന്ന് വരാം. അപ്പോൾ നമുക്ക് വാഹന ഗതാഗതമില്ല, പെട്ടെന്ന് നമുക്ക് ചോര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഒന്ന് കെട്ടണം, ഒന്ന് ഒരു പഞ്ഞി വെച്ച് കെട്ടണം, മരുന്ന് വെച്ച് കെട്ടണം, നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ അരി സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ, ഒരു 10 കിലോ അരി നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ കൊണ്ടൊന്നും കരുതി വെക്കേണ്ട ആവശ്യമില്ല. 10 കിലോ അരി കരുതി വെക്കുക, അത് ശ്രദ്ധിക്കുക. മൂന്നാമത്, വാഹനമുള്ളവർ ശ്രദ്ധിക്കുക. വാഹനമുള്ളവർ 10 ലിറ്റർ എണ്ണയെങ്കിലും അത്യാവശ്യം നമ്മൾ ഇപ്പോൾ സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. ഒരു 10 ലിറ്റർ എണ്ണ നമ്മൾ നമ്മുടെ വീടുകളിൽ വാഹനമുള്ളവർ സ്റ്റോക്ക് ചെയ്ത് സൂക്ഷിക്കുക. പിന്നെ വാഹനമുള്ളവർ തൻ്റെ വാഹനങ്ങളിൽ വാഹനത്തിൽ ഫുൾ എണ്ണ അടിച്ച് വെക്കുക ഇപ്പോൾ തന്നെ.
ഡീസൽ പെട്രോൾ ആവശ്യമുള്ളവർ അത് ചെയ്യുക. അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ നമ്മൾ കാര്യമായിട്ട് പിന്നെ ദൂരദേശത്തുകളെ യാത്രകളെ ക്രമീകരിക്കുക, നമ്മൾ ശ്രദ്ധിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുക. ഇതിപ്പോൾ ഒരു ഗവൺമെൻറ്റിന് ഇതെല്ലാം ഒന്നും പറഞ്ഞു തന്ന് എല്ലാവരും ഒരുക്കാൻ സമയമില്ല. കാരണം അവർ വളരെ ടെൻഷനിലായിരിക്കും, അവരെപ്പോഴും യോഗം കൂടിക്കൊണ്ടിരിക്കും, അവർ തീരുമാനം പട്ടാളക്കാരുമായിട്ടും യുദ്ധ പ്രമുഖന്മാരായിട്ടും മന്ത്രിമാരുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർ എല്ലാ നിർദ്ദേശങ്ങളും കിട്ടും, നമ്മൾ നോക്കി നിൽക്കരുത്. അതുകൊണ്ട് നമ്മൾ ഈ മേഖല കൂടുതൽ ശ്രദ്ധിക്കുക. ഇതൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഇന്നലെ ഞാൻ തന്ന ക്ലാസ്, ഇന്നലെയല്ല കഴിഞ്ഞ ദിവസം തന്ന ക്ലാസ് നമ്മൾ ശ്രദ്ധിച്ചു കാണും. നമുക്ക് അത് നോഹയുടെ ദിനങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ക്ലാസ് തന്നത്. അപ്പം നോഹയുടെ ദിനങ്ങൾ എന്തായിരുന്നു, നോഹയുടെ കാലഘട്ടങ്ങളിൽ എന്താണ് സംഭവിച്ചത്, നോഹയുടെ പ്രശ്നങ്ങൾ എന്തായിരുന്നു, നോഹ അഭിമുഖീകരിച്ച പ്രശ്നം എന്തായിരുന്നു, നോഹ ഉണ്ടായിരുന്നപ്പം ഭൂമിയുടെ ഉപരിതലത്തിൽ എന്താണ് സംഭവിച്ചത്, എത്ര കോടി മനുഷ്യർ മരിച്ചിട്ടുണ്ടാവും, എത്ര ജന്തുജാലങ്ങൾ മരിച്ചിട്ടുണ്ടാവും എന്നൊരു കണക്കോ കാര്യമൊന്നുമില്ല. അതിനകത്ത് ആകപ്പാടെ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം, നോഹയും ഭാര്യയും കുഞ്ഞുങ്ങളും പെട്ടകത്തിലുണ്ടായിരുന്നവർ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും മർമ്മപ്രധാനമായ വിഷയം. നമുക്കതാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കാനുള്ളത്. എന്തുകൊണ്ടാണ് ഇതൊരു പ്രശ്നം വന്നപ്പോൾ ആ വെള്ളത്തിൻ്റെ മുകളിൽ, ലോകം മുഴുവൻ കണ്ടിൽ വെച്ച് ഏറ്റവും വലിയ ജലപ്രളയമായ ആ വെള്ളപ്പൊക്കത്തിൻ്റെ മുകളിൽ നോഹയുടെ പേടകം മാത്രം സുരക്ഷിതമായിട്ടിങ്ങനെ ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് കർത്താവിൻ്റെ കരങ്ങളിൽ ഒരു കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ സർവശക്തനായ ദൈവം നോഹയെയും പെട്ടകത്തെയും അതിലുണ്ടായിരുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും അതിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും കർത്താവ് സംരക്ഷിച്ചു. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഇനി നമ്മൾ പറയുന്ന അടുത്ത ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഭാഗങ്ങൾ ലോത്തിന്റെ ദിനങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. ഇവിടെ നമ്മൾ ലോത്തിന്റെ ദിനങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നോഹയുടെ ദിനങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടു. നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലും. ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം ദിവസങ്ങളിൽ നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്തതുവരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോകുന്നു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ, ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണാതിരുന്നിട്ടോ അറിയാതിരുന്നിട്ടോ ഒന്നുമല്ല ഞാൻ. അന്ന് തിന്നാനുണ്ടായിരുന്നു, കുടിക്കാനുണ്ടായിരുന്നു, അവർ വീട് പണിയുന്നുണ്ടായിരുന്നു, അവർ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു, എല്ലാ കാര്യം. നോഹയുടെ അറിയിപ്പൊക്കെ കിട്ടിയിട്ടുണ്ടാവും സ്വാഭാവികമായിട്ടും. ജലപ്രളയം വരും 40 ദിവസം മുമ്പ് കൂട്ടുകാരോടും പലരോടും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതൊന്നും ആരും ശ്രദ്ധിക്കുകയോ മൈൻഡാക്കുകയോ അല്ലെങ്കിൽ ഇത് പറയുന്ന ആൾ ഒരു വിഡ്ഢിയാണ് പറയുന്നത് ചിന്തിക്കുകയോ ഒക്കെ ചെയ്ത് തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും. എന്നാൽ അതിനുശേഷം ഒരു സംഭവം വീണ്ടും നടക്കുന്നുണ്ട്. അത് ജലപ്രളയം കഴിഞ്ഞ് വീണ്ടും 1000 വർഷം കഴിയുമ്പോൾ ആണ് സംഭവിച്ചത്. നമുക്ക് സങ്കല്പിക്കാം. ലോത്തിൻ്റെ നാളുകളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരുന്നു ലോത്തിൻ്റെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു.
ഈ ഒരു മോഡൽ ലോത്ത്, ഒന്ന് നോഹ, രണ്ട് ലോത്ത്. ലോത്തിന്റെ നാളിലും അങ്ങനെയായിരുന്നു. അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചു. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസങ്ങളിൽ. മനുഷ്യപുത്രൻ വെളിപ്പെടുകയാണ് ചെയ്യുന്നത്. അല്ല, മനുഷ്യപുത്രൻ ആ സമയത്ത് ഒറ്റ സെക്കൻഡിൽ പ്രത്യക്ഷപ്പെടുന്നതിനാണ് വെളിപ്പെടുക എന്ന് പറയുന്നത്. അതിനു മുമ്പ് ഈ കാലഘട്ടങ്ങളിലെല്ലാം ഇന്ന സമയത്ത് ഇന്ന കാലഘട്ടങ്ങളിൽ ഇന്ന ലക്ഷണങ്ങൾ സംഭവിക്കുമ്പോൾ, ലോകത്തിലെ യുദ്ധങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ ഈ മനുഷ്യപുത്രൻ്റെ വരവ് അടുക്കുന്നു നമ്മൾ വിചാരിക്കണം. കാലാവസ്ഥ വ്യതിയാനങ്ങൾ വരുമ്പം യേശുവിൻ്റെ വരവുണ്ടെന്ന് മനസ്സിലാക്കണം. യേശു വീണ്ടും വരാൻ സമയമായി. യുദ്ധങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ചിന്തിക്കണം. ആണവായുധങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, അത് മിസൈലുകളായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് യേശുവിൻ്റെ വരവിന് മുമ്പ് യുദ്ധങ്ങളുണ്ടാകും, ആണവയുദ്ധമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ യേശുവിൻ്റെ വരവിനെ പ്രതീക്ഷിക്കണം. ഇങ്ങനെ ഒത്തിരി വചനപോഷകർ, ഒത്തിരി വചന ശുശ്രൂഷ ചെയ്യാൻ അറിയാവുന്നവർ, സഭാ വിഭാഗങ്ങളിൽപ്പെട്ട പലരും ഇതൊക്കെ പറയുമ്പോഴും നമുക്കൊരു ചിന്തയുമില്ല, നമുക്കൊന്നൊരു പ്രശ്നമേ അല്ല. എന്ത് യുദ്ധം, ഏത് യുദ്ധം, ഇത്രയും കാലം എന്ത് യുദ്ധം ഉണ്ടായി? കുറേ യുദ്ധം ഉണ്ടായിട്ടുണ്ട്, അതതിൻ്റെ വഴിക്ക്. പിന്നെ പട്ടിണി ഉണ്ടായിട്ടുണ്ട്, അതതിൻ്റെ വഴിക്ക്. പിന്നെ രോഗങ്ങളും പ്രശ്നങ്ങളും അതെല്ലാം ഉണ്ട്. മനുഷ്യരുണ്ടെങ്കിൽ അതെല്ലാം ഉണ്ട്. അതുകൊണ്ട് ആ വക കാര്യങ്ങളെപ്പറ്റിയൊന്നും ഞങ്ങൾക്ക് ചിന്തിക്കാനുമില്ല, ഞങ്ങളോട്ട് ആരും പറയുകയും വേണ്ട. അപ്പോൾ ലോത്തിൻ്റെ നാളുകളിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ലോത്തിൻ്റെ നാളുകളെന്ന് പറയുമ്പോൾ നമ്മളിവിടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, എന്തായിരുന്നു ലോത്തിൻ്റെ നാളുകളുടെ പ്രശ്നം, അല്ലെങ്കിൽ ആ ലോത്തിൻ്റെ നാളിലെ വിഷയം എന്തായിരുന്നു എന്നുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടെ നമ്മൾ അറിയുമ്പോഴാണ് അതിൻ്റെ ആ തീവ്രത അല്ലെങ്കിൽ ആ സംഭവത്തിൻ്റെ പ്രശ്നത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ അവിടുന്ന് ഇങ്ങനെയാണ് പറയുന്നത്. ലോത്ത് ഉൽപ്പത്തിയുടെ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 4-ാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നത്, അവർ കിടക്കും മുമ്പേ സോദോം നഗരത്തിൻ്റെ എല്ലാ ഭാഗത്തും നിന്ന് യുവാക്കന്മാർ മുതൽ വൃദ്ധന്മാർ വരെ എല്ലാവരും വന്ന് വീട് വളഞ്ഞു. അവർ ലോത്തിനെ വിളിച്ചു പറഞ്ഞു, രാത്രി നിന്റെ അടുക്കൽ വന്നവരെവിടെ? ഞങ്ങൾക്ക് അവരുമായി സുഖഭോഗങ്ങളിൽ ഏർപ്പെടേണ്ടതിന് അവരെ പുറത്തു കൊണ്ടുവരിക. ലോത്ത് പുറത്തിറങ്ങി കതകടച്ചിട്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അത് അവിടെ സംഭവിച്ച കാര്യങ്ങൾ ഇന്നത്തെ സംഭവം തമ്മിൽ താരതമ്യപ്പെടുത്തണം. അപ്പോൾ ഇതെത്ര വർഷം ഉൽപ്പത്തി 1000 വർഷം അല്ലെങ്കിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചാണ്. ഇന്ന് ലോകം അതിൻ്റെ അന്ത്യത്തിൽ എത്തുമ്പോൾ 6000 വർഷം എത്തിയിട്ടുണ്ട്. 6000 വർഷം മുമ്പ് നടന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ, അപ്പോൾ 6000 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 5500 5800 വർഷങ്ങൾക്ക് ശേഷം ഇന്നത്തെ പശ്ചാത്തലത്തിൽ ഈ സംഭവത്തിൻ്റെ ലോത്തിന്റെ ദിനമായിട്ട് നമ്മൾ കാണുമ്പോൾ നമ്മളെങ്ങനെ കാണണം? അവിടെയാണ് നമ്മുടെ ചില ആത്മീയ തലങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അവർ കിടക്കും മുമ്പേ സോദോം നഗരത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വന്ന്. അപ്പോൾ നമ്മളിപ്പോൾ കിടക്കും മുമ്പേ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ചെറിയ പ്രാർത്ഥന ഉള്ള ഭവനങ്ങളുണ്ട്, ഒരു പ്രാർത്ഥനയും ഇല്ലാത്ത ഭവനമുണ്ട്, ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുന്നവരുണ്ട്, ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എടുത്ത് കഴിക്കുന്നവരുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 10 മണി, രാത്രി 11 മണിയാകുമ്പം, ഇപ്പോൾ 12 മണി 1 മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിലെ ആൾക്കാർ കിടക്കുന്നത്. അതിൻ്റെ കാരണം എന്താണ്? ഈ മൊബൈൽ ഫോൺ നോക്കി നമ്മൾ ഒരുപാട് സമയം കളയുന്നു. അപ്പോൾ നമുക്കൊരു 10 മണി സമയം കണക്കൂട്ടാം. 10 മണി സമയത്ത് എല്ലാവരും കിടക്കുകയാണ്. കിടക്കുന്ന സമയത്തിന് മുമ്പ്, അവർ കിടക്കും മുമ്പേ എന്താ സംഭവിക്കുന്നത്? സോദോം നഗരത്തിൻ്റെ ഭാഗത്തും സോദോം നഗരത്തിൻ്റെ ഭാഗത്തു നിന്ന് യുവാക്കന്മാർ മുതൽ വൃദ്ധന്മാർ വരെ എല്ലാവരും വന്ന് വീട് വളഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ഇരിക്കും, ഇന്ന് വീട് വളയാൻ ആരും വരുന്നില്ല. കാരണം ഗവൺമെൻറ് ശക്തമാണ്. ഓരോ രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റുകൾ ശക്തമായതുകൊണ്ട് ഒരു വീട്ടിലേക്ക് വീട് വളഞ്ഞ് സോദോമിലെ പാവങ്ങൾ സ്വർഗ്ഗഭോഗമോ അല്ലെ മറ്റെന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആരും വരാൻ പറ്റില്ല. അങ്ങനെ ആഗ്രഹമുള്ളവർ വന്നാൽ പോലീസിനെ വിളിച്ച് പറഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അവനിന്ന് വരില്ല. ഇന്ന് മറ്റൊരു തലമാണത്. അതിൻ്റെ തലം ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇന്ന് നമ്മൾ കിടക്കും മുമ്പേ മൊബൈൽ അങ്ങ് ഓണാക്കും. മൊബൈൽ ഓണാക്കുക, അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഓണാക്കുക, അല്ലെങ്കിൽ ഈ കേബിൾ ടി വികളൊക്കെ ഉള്ള സംവിധാനം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി അറിവില്ല എനിക്ക്, കാരണം എനിക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് അറിയത്തില്ല. പക്ഷേ മൊബൈൽ ഫോൺ ഓണാക്കി കഴിഞ്ഞാൽ ലോത്തിന്റെ നഗരങ്ങളിൽ, ലോത്ത് താമസിച്ച നഗരങ്ങളിൽ, അല്ലെ ആ പ്രദേശങ്ങളിൽ, ആ രാജ്യത്ത് സംഭവിച്ച മ്ലേച്ഛത, ആ മ്ലേച്ഛതയുടെ, ആ മാലിന്യത്തിൻ്റെ, ആ അശുദ്ധിയുടെ പ്രവൃത്തികൾ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ ഓണാക്കി കാണുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുക? ആ ഒരു സംസ്കാരം, ആ കാലഘട്ടത്തിലെ ആ പ്രവൃത്തിയുടെ ആത്മാവ്, ആ പ്രവൃത്തിയിലുണ്ടായിരുന്ന ദുരാത്മാക്കൾ നമ്മുടെ വീടുകളിൽ, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിയിൽ, അല്ലെങ്കിൽ നമ്മുടെ മക്കളിൽ, ഇടവകയിൽ, നമ്മുടെ രൂപതയിലൊക്കെ എന്തു സംഭവിക്കുന്നു? ആ ദുരാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകുന്നു. ലോത്തിൻ്റെ കാലഘട്ടങ്ങളിൽ ചെയ്ത തിന്മ ഇന്ന് ആവർത്തിച്ച് ചെയ്യുമ്പോൾ, ലോത്തിൻ്റെ നാളുകളിൽ ചെയ്ത അതേ തിന്മ ഇന്ന് മനുഷ്യൻ ആവർത്തിച്ച് കാണുകയോ ആവർത്തിച്ച് ചെയ്യുകയോ ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കുകയോ, അത് ചിത്രരൂപത്തിലോ അച്ചടി രൂപത്തിലോ സമൂഹത്തെയോ രാഷ്ട്രത്തെയോ സഭയോ കുടുംബത്തെയോ വ്യക്തിയോ ഇത് പറയുകയോ കാണിക്കുകയോ ബോധ്യപ്പെടുത്തുകയോ ചെയ്താൽ അന്നത്തെ ആ ദുരാത്മാവ് ഏകദേശം 4000 വർഷങ്ങൾക്ക് മുമ്പ് കടന്നുപോയ സോദോം ഗൊമോറയിൽ മരിച്ചുപോയ ലക്ഷോപലക്ഷം മനുഷ്യരുടെ ആത്മാക്കൾ, പ്രത്യേകിച്ചും ദുർമരണം മരിച്ച ഇത്തരം പൈശാശക്തികളുടെ അടിമത്തത്തിൽ പോയ മനുഷ്യൻ മരിച്ചുപോയ ആത്മാക്കളുടെ ദുരാത്മാക്കൾ ഇന്ന് കാണുന്ന വ്യക്തിയിലേക്ക് ചാടിക്കയറും. അങ്ങനെ ആ ആത്മാവ് ആ അന്ന് കണ്ട പല മോശമായ സംഭവങ്ങൾ ഇന്ന് മൊബൈലിൽ കാണുമ്പോൾ, അല്ലെ നമ്മൾ മീഡിയ ഉപയോഗിച്ച് കാണുമ്പോൾ, കാണുന്ന വസ്തുവിൽ നിന്നും ഈ സംഭവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരും. അങ്ങനെ കടന്നു വരുന്നതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇന്ന് നമുക്ക് സമൂഹത്തിൽ, രാഷ്ട്രത്തിൽ, രാജ്യത്തിൽ കാണുന്ന എല്ലാ അതിക്രമങ്ങളും, ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ തകർച്ചകൾ, യുവാക്കന്മാർ യുവതികൾ തമ്മിലുള്ള പിന്നെ തകർച്ചകൾ, അവർക്ക് വിദ്യാഭ്യാസത്തേക്കാളേറെ അവർ മദ്യം കഴിക്കുക, ഒരുമിച്ച് ജീവിക്കുക, ലിവിങ് ടുഗദർ നടത്തുക, വിവാഹത്തിന് മുമ്പ് ലൈംഗിക ചേഷ്ടകൾ ആസ്വദിക്കുക, അങ്ങനെയുള്ള എല്ലാ അധർമ്മവും അവർ ചെയ്യുന്നു. മദ്യപാനത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ ആ ഒരു മേഖല അങ്ങനെ ചെയ്യുന്നു. ഇനി വിവാഹം കഴിച്ചാൽ അത് ഡൈവോഴ്സിലേക്ക് പോകുന്നു. കുറേ പേര് ലിവിങ് ടുഗദറിലേക്ക് പോകുന്നു. കുറച്ച് പേര് മ്ലേച്ഛഭാവങ്ങൾ ചെയ്യുന്നു, അശുദ്ധ തിന്മകൾ കാണുന്നു. ഇങ്ങനെ സമൂഹത്തിൽ പ്രശ്നം, കുടുംബത്തിൽ പ്രശ്നം, സഭയിൽ പ്രശ്നം, രാഷ്ട്രങ്ങളിൽ തമ്മിൽ പ്രശ്നം. അങ്ങനെ രാഷ്ട്രങ്ങളിൽ പ്രശ്നമാകുമ്പോഴാണ് രാഷ്ട്രങ്ങളിലേക്ക് ഇതുപോലെ യുദ്ധങ്ങൾ വരിക. അപ്പോൾ സോദോം ഗോമോറയിലെ സംഭവം ഈ കാലഘട്ടത്തിൽ ആവർത്തിക്കുമ്പോൾ ഈ ദുരാത്മാക്കൾ നമ്മുടെ അടുത്തേക്ക് വരുമെന്നും നമ്മുടെ ഭവനങ്ങളാട്ടെ അല്ലെ വ്യക്തിത്വമാട്ടെ എല്ലാം നാശത്തിലേക്ക് വരുമെന്നും അത്തരമൊരു പശ്ചാത്തലത്തിലാണ് യേശു സർവശക്തനായ ദൈവം സോദോം ഗോമറയിൽ തീയും ഗന്ധവും വർഷിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതേ തീയും ഗന്ധവും വർഷിക്കാൻ ആ തീയും ഗന്ധകത്തേക്കാൾ പതിന്മടങ്ങ്, നൂറുകണക്കിന് ആയിരക്കണക്കിന് മടങ്ങ് ശക്തിയുള്ള ആണവ ബോംബുകൾ ഇന്ന് ഒരുക്കപ്പെട്ട കാലഘട്ടങ്ങളിലാണ് ഇന്ന് സോദോം ഗൊമോറ എന്ന ഈ സംഭവം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവിക്കുന്നത്. അശുദ്ധിയുടെ, മ്ലേച്ഛതയുടെ, വിവാഹത്തിൻ്റെ വിശുദ്ധിയില്ലാതെ, കൗദാശിക തലങ്ങളുടെ വിശുദ്ധിയെ വേണ്ടാന്ന് വെച്ച് സഭയെ, ദേവാലയത്തെ, ബൈബിളിനെ, വിശുദ്ധ ഗ്രന്ഥത്തെ എല്ലാം വേണ്ടാന്ന് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നത് വരുത്തി തീർത്തുകൊണ്ട് അതിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നില്ലാതെ അശുദ്ധിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സംഭവിക്കുന്നത്, കർത്താവായ ദൈവം ആണവായുധങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഭൂമിയിൽ സോദോം ഗൊമോറ ഒരുക്കപ്പെട്ടിരിക്കുന്നു. അതിന് പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിക്കുന്നത് പ്രിയപ്പെട്ടവരെ. ഇന്ന് അത് ചെറുതായിട്ട് ഒരുങ്ങി തുടങ്ങിയിട്ടുള്ളൂ, അത്ര പബ്ലിക്കായിട്ട് നമ്മുടെ ഇന്ത്യ പോലുള്ള രാഷ്ട്രങ്ങളിൽ വന്നിട്ടില്ല. എന്നാൽ മറ്റു ചില സ്ഥലങ്ങളിൽ സോദോം ഗൊമോറയുടെ സംഭവങ്ങൾ പലതും കേൾക്കാറുണ്ട്, നമ്മൾ കാണാറുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പലതും അങ്ങനെ സംഭവിക്കുന്നതെന്ന് പലപ്പോഴും കേൾക്കാറുണ്ട് വാർത്തയിൽ കൂടെ. അപ്പോൾ ഈ പശ്ചാത്തലം, സോദോം ഗൊമോറയുടെ പശ്ചാത്തലം ഭൂമിയിൽ ഒരുങ്ങുമ്പോൾ തൊട്ടപ്പുറത്ത് വലിയ ആണവ സ്ഫോടനത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ആ സോദോം ഗൊമോറയുടെ പശ്ചാത്തലവും അതേസമയം ഇന്നത്തെ പശ്ചാത്തലവും തമ്മിലുള്ള ആ സാമ്യം, ആ പൊരുത്തത്തെ മനസ്സിലാക്കാനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇന്ന് മാക് ഡ്രിൽ എന്ന് പറയുന്ന സംഭവം കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക്, സ്കൂളുകളിലേക്ക്, അതുപോലെ കളക്ടർ ഓഫീസിലേക്ക്, മന്ത്രിസഭ ഓഫീസിലേക്കൊക്കെ വിളിച്ച് വന്നിട്ടുണ്ടാവും. മനുഷ്യൻ ഒരു വലിയ ആണവ യുദ്ധം വന്നാൽ വലിയൊരു അവർ ഇപ്പം നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, ചെറിയ ഒന്നോ രണ്ടോ ബോംബായിരിക്കില്ല ഇടുക, പെട്ടെന്നൊരു ആണവ ബോംബാണ് അല്ലെങ്കിൽ ഒരു 10 ആണവ ബോംബാണ് വന്ന് വീഴുന്നതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ആണവ സ്ഫോടനത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന തീ എന്ന് പറഞ്ഞാൽ അത് മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമാണെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കവിടെ നോക്കാൻ പറ്റില്ല, നോക്കുന്ന കണ്ണുകളൊക്കെ അന്ധമായി പോകും, നോക്കുന്ന കണ്ണുകളൊക്കെ പിന്നെ കണ്ണ് പൊട്ടിപ്പോകും, അത്ര പ്രകാശരശ്മിയാണ്, സൂര്യൻ നോക്കുന്ന പോലെ ഇരിക്കും. അത് ആ പ്രദേശം മുഴുവൻ അഗ്നിയുടെ ഗോളമായിട്ട് മാറും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താ നമ്മൾ ഇത്രയും കാലം ജീവിച്ചിട്ട് അങ്ങനെ മരിക്കേണ്ടി വന്നാൽ മരിച്ചാൽ നമ്മുടെ ആത്മാവ് എങ്ങോട്ട് പോകും നമ്മൾ ചിന്തിച്ചിരിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, കർത്താവിൻ്റെ വരവിൽ സോദോം ഗോമോറ പോലെ ആണെങ്കിൽ, ഈ ലോകം സോദോം ഗോമോറ പോലെ ആയാൽ എന്തു സംഭവിക്കും? മനുഷ്യപുത്രൻ ലോത്തിന്റെ നാളുകളിൽ സംഭവിച്ചതെങ്ങനെയോ അങ്ങനെയായിരുന്നു ലോത്തിന്റെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു. അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധവും പെയ്ത് അവരെ എല്ലാം നശിപ്പിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പ്രിയപ്പെട്ട നമ്മൾ സോദോം ഗോമോറ പോലുള്ള പശ്ചാത്തലങ്ങൾ എവിടെ കണ്ടാലും അവിടുന്ന് ഓടി രക്ഷപ്പെടണം. പ്രത്യേകിച്ച് നമുക്കറിയാം ഇന്നത്തെ വിവാഹ പരിപാടികൾ നമ്മുടെ ദേവാലയത്തിൽ കാണുന്നു. പല വിവാഹ പാർട്ടികളും വിവാഹത്തിന് വരുന്നത് പെണ്ണിൻ്റെ വസ്ത്രധാരണം വളരെ മോശമാണ്, നമുക്കറിയാം. ഒരു സോദോം ഗൊമോറ പോലത്തെ വസ്ത്രധാരണം കൊണ്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത്തരം പശ്ചാത്തലത്തിൽ നമ്മൾ ഓടിപ്പോക്കണം. നമ്മളാ പരിപാടിയിൽ സംബന്ധിക്കരുത്, നമ്മളെ പരിപാടി നിൽക്കരുത്, നമ്മളതിനോട് ചേർന്ന് നിൽക്കരുത്. അതുകൊണ്ടാണ് പുറപ്പാടിൻ്റെ പുസ്തകം കർത്താവ് നിൻ്റെ ആത്മാവ് അതിൽ പങ്കുചേരരുത് കർത്താവ് നമ്മൾ. അതുകൊണ്ടാണ് വെളിപാട് 18:4 പറയുന്നതാണ്, എൻ്റെ ജനമേ അവളിൽ നിന്ന് ഓടിയകലവൻ എന്തെന്നാൽ അവളെ പിടികൂടിയ മഹാമാരി നിന്നെയും പിടികൂടും. ആ സോദോം ഗോമോറയിൽ ലോത്തിൻ്റെ നാളിൽ സംഭവിച്ചതും നോഹയുടെ ദിനങ്ങളിൽ സംഭവിച്ചതും ജലപ്രളയം അഗ്നിപ്രളയമായിരുന്നെങ്കിൽ ഇനി ആണവപ്രളയമാണ്. അതുകൊണ്ട് പറഞ്ഞേ, അവളെ പിടികൂടിയ മഹാമാരി, അഗ്നിയുടെ മഹാമാരി നമ്മുടെ നേരെ വരും. ഇതൊന്നും നമ്മൾ നിസ്സാരമായിട്ട് കണ്ടാണ് ഇപ്പോൾ തള്ളുന്നത് പ്രിയപ്പെട്ടവർ. യാഥാർത്ഥ്യം തൊട്ടുമുമ്പ് അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് എല്ലാ വിധത്തിലുമുള്ള ഒരുക്കം നമ്മുടെ ഭവനങ്ങളിൽ വേണം. പ്രത്യേകിച്ചും കേരള സഭയിൽ, ഭാരതസഭയിൽ, ആഗോള സഭയിൽ ക്രിസ്ത്യാനികളായിട്ട് ഈ ഭൂമിയിൽ ഇത്രയും കാലം ജീവിച്ച് 50 വർഷം, 60 വർഷം, 70 വർഷം വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഭാര്യ മക്കളെയും തീറ്റിപ്പോറ്റി ഇത്രമാത്രം കഠിനാധ്വാനം ചെയ്ത് ഈ നില വരെ ജീവിച്ചിട്ട് ഒന്നുമില്ലാത്ത ശൂന്യമായ ആത്മാവും കൊണ്ട് നമ്മൾ മരണപ്പെട്ടു പോയാൽ എന്താണ് ഈ കാലഘട്ടം അത്രയും നമ്മൾ നേടിയത്? അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഈ ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടമായാൽ നിനക്കെന്ത് പ്രയോജനം? അപ്പോൾ ആത്മാവിൻ്റെ നഷ്ടം സംഭവിക്കാതെ ഒരു പ്രത്യേക രീതിയിലുള്ള കരുതലും ശ്രദ്ധയും നമുക്കിപ്പോൾ മുതലേ ആവശ്യമാണ്. പ്രത്യേകിച്ചും എൻ്റെ ഒരു ഭാഷയെ പറഞ്ഞാൽ, മറ്റൊരു ഭാഷ പ്രത്യേകം പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ശരിക്കും വേഗം ഒന്ന് ഓടി ധ്യാന സെൻ്ററുകളിലൊക്കെ ഒന്ന് പോകേണ്ട സമയം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ശരിക്കും ഒരു 2 വർഷം മുമ്പ് പോലെ ഞാൻ സന്ദേശം കൊടുക്കുന്നതാണ് സഭാവിഭാഗത്തിൽ. അതൊക്കെ തള്ളിക്കളഞ്ഞു. പക്ഷേ വ്യക്തിപരമായിട്ട് തുടങ്ങി പറയാണ്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വേഗം പോയി കുമ്പസാരി, നല്ല കുമ്പസാരം കുമ്പസാരിക്കുക എന്ന് പറഞ്ഞാൽ കുമ്പസാരത്തിൻ്റെ ക്ലാസ് ഞാൻ ഇതിനകത്ത് ഇടുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ മാനസികമായിട്ട് മനസ്സിലാക്കുക, ശരിയായ അനുതാപവും പശ്ചാത്താപവും വിശ്വാസവും വിശുദ്ധിയും കൊണ്ട് ഏതെല്ലാം എന്തെല്ലാം കണ്ടു കേട്ടു അതെല്ലാം നമ്മൾ കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് കർത്താവായ യേശുവെ ക്ഷമിക്കണമേ, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കേണ്ട സമയമായി. കാരണം കേന്ദ്ര ഗവൺമെൻറ് പോലും അറിയിപ്പ് പറയാണ്, ഒരു യുദ്ധമുണ്ടായാൽ എങ്ങനെ മനുഷ്യൻ കരുതിയിരിക്കണമെന്ന് സർക്കാർ തലത്തിൽ അറിയിപ്പുകൾ വന്നു കഴിഞ്ഞു. അതിനുള്ള സൈറണുകൾ പിടിപ്പിക്കാൻ വേണ്ടി ഗവൺമെൻറ് ഓർഡർ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ അടുത്ത പ്രദേശം നമ്മുടെ ചെവിക്ക് കേൾക്കാവുന്ന രീതിയിൽ 10ഉം 50ഉം 10ഉം 20ഉം കിലോമീറ്റർ ദൂരെ നിന്ന് വലിയ സൈറണുകൾ മുഴങ്ങുന്ന ശബ്ദം നമ്മൾ കേൾക്കും ഇനി അടുത്ത കാലഘട്ടങ്ങളിൽ.
നമ്മൾ പുറത്തേക്ക് യാത്രയൊക്കെ പോകുമ്പോൾ വലിയ സൈറൺ മുഴങ്ങുന്ന അവസ്ഥ നമ്മൾ കേൾക്കേണ്ടി വരും. കാരണം വെച്ചാൽ എതിലേക്ക് മിസൈലുകളൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവർ സൈറണിൽ കൂടെ അറിയിക്കും, ഇതാ പോകുന്നു, പെട്ടെന്ന് വാഹനം നിർത്തേണ്ടതാണ് നിർത്തണം, അല്ലെങ്കിൽ നിൽക്കേണ്ടതാണ് നിൽക്കണം, മാറേണ്ടതാണ് മാറണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അതൊക്കെ കേൾക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ ഇനി മുതൽ 2027 മുതൽ പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ലോകം മുഴുവൻ യുദ്ധത്തിലേക്ക് പ്രവേശിക്കുകയാണ്, വലിയ ആഗോള യുദ്ധം പ്രവേശിക്കുകയാണ്. നമ്മുടെ ജീവനും ജീവിതവുമെല്ലാം എന്നേക്കും ഈ ഭൂമിയിൽ തീർന്ന് വലിയൊരു സ്വർഗീയ മഹത്വത്തിൽ പ്രവേശിക്കാൻ കർത്താവ് പറഞ്ഞ കാലഘട്ടങ്ങളിലേക്ക് എത്തി. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. ഇത് തിന്മയുടെ യുഗമാണെന്ന് കർത്താവ് വേണ്ടി, തിന്മയുടെ, പാപത്തിന്റെ യുഗം കടന്നുപോയി, തിന്മയുടെ യുഗമാണ് എന്ന് പറഞ്ഞാൽ ദുഷിച്ച് ഈ തലമുറ ചെയ്യുന്നത് പ്രവൃത്തി രൂപത്തിൽ, പാപത്തെ തിന്മയുടെ പ്രവൃത്തി രൂപത്തിൽ ചെയ്യുകയാണ്. അത്ര മ്ലേച്ഛവും മലിനമായ എല്ലാ സംഭവങ്ങളും സംഭാഷണങ്ങളും ചിത്രങ്ങളും ചലനങ്ങളും ഒക്കെ കാണുമ്പോൾ അതിൻ്റെ വലിയ ഭവിഷ്യത്തുകളും സമൂഹത്തെ, കുടുംബത്തെ, വ്യക്തിയെ ബാധിക്കും. അതിനാൽ പ്രിയ സുഹൃത്തുക്കളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായിട്ട് നമ്മൾ ഇപ്പോഴേ ഒരുങ്ങി തുടങ്ങേണ്ട സമയം ആയി എന്ന് സർക്കാർ തലത്തിലുള്ള അറിയിപ്പുകളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം, ഇത്തരം വചനപോഷണങ്ങളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം, കാലഘട്ടങ്ങളെ ഓർത്ത് മനസ്സിലാക്കാം, പ്രപഞ്ചത്തിലെ ആ സംഭവങ്ങളെ ഓർത്ത് മനസ്സിലാക്കാം, മറ്റു വചനപോഷണം, മറ്റ് മതവിഭാഗത്തിലെ വചനപോഷണങ്ങളിൽ കൂടെ മനസ്സിലാക്കാം. അങ്ങനെ എല്ലാ വിധത്തിലും യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ പറ്റിയുള്ള ഒരുക്കവും ചിന്തയും നമ്മുടെ ഹൃദയത്തിൽ നടക്കേണ്ട സമയമാണിത്. ഇനി നമുക്ക് അങ്ങോട്ട് നോക്കാൻ സമയമില്ല, ഇങ്ങോട്ട് നോക്കാൻ സമയമില്ല. നമുക്ക് ഒന്നേ ഒന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക്, വിശുദ്ധ വചനത്തിലേക്ക് നോക്കുക, പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കുക, ദേവാലയങ്ങളിലേക്ക് നോക്കുക, ഏകദിന പ്രോഗ്രാം, ധ്യാനങ്ങൾ, കുമ്പസാരങ്ങളിലേക്ക് നോക്കുക. അങ്ങനെ ഒരു ആത്മീയ ഒരുക്കത്തിൻ്റെ സമയത്തിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് നമ്മൾ ആയിരിക്കേണ്ട കാലഘട്ടത്തിൽ കൂടെ കടന്നു പോവുകയാണ്. അതുകൊണ്ടാണ് ഇത്തരം അറിയിപ്പുകൾ, വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ അതിൻ്റെ മുന്നറിയിപ്പുകളെക്കുറിച്ചും അതിൻ്റെ പരമ്പരകളെക്കുറിച്ചൊക്കെ നമുക്ക് ഉള്ള അറിവ് വെച്ച് നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. അതിനെ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ ഈശോ നമ്മൾ സംസാരിക്കുന്നത് ഇങ്ങനെ ചില വ്യക്തികൾ കൂടെ ആയിരിക്കാം, അല്ലെ വചനത്തിൽ കൂടെ ആയിരിക്കാം. സർവശക്തനായ ഈശോ എഴുന്നള്ളി വരുവാൻ, ഈശോ നമ്മളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഈ നശിച്ച ഭൂമിയിലെ അസ്വസ്ഥതകളും ഈ നാശത്തെയെല്ലാം മാറ്റി ഇവിടുത്തെ തിന്മയും വേദനയും ആകുലതയും ഉത്കണ്ഠയും ഇന്ന് ഫോൺ വിളിച്ച പലരും വിളിച്ച് പറയുന്നത് ഒരുപാട് ദുരിതങ്ങൾ കൂടിയാണ് ഭവനം കടന്നു പോകുന്നത്. ഭർത്താവിൻ്റെ മദ്യപാനം ഒന്നങ്ങനെ, മറ്റൊന്ന് മദ്യപാനം ഇല്ലെങ്കിൽ ഭാര്യയുടെ അസ്വസ്ഥതകൾ അങ്ങനെ, സാമ്പത്തികമായിട്ട് ഒരു രക്ഷയും പൈസയില്ലാത്ത അവസ്ഥ, ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആശുപത്രിയിൽ പോയിട്ട് മടുത്തു, ഇനി ചികിത്സിക്കാൻ പതിനായിരങ്ങളില്ല, അതിനെ തിരിച്ചു പോരുന്ന അവസ്ഥ, കാലിലെ പ്രമേഹം പഴുത്തു പൊട്ടിയിട്ട് അത് ഉണങ്ങാത്ത അവസ്ഥ, ഒരുപാട് രോഗികൾ, ഒരുപാട് ആകുലതകൾ, ഒരുപാട് ദുഃഖവും ദുരിതവും പേറുന്ന ഭവനങ്ങൾ, കുടുംബങ്ങൾ എല്ലാം ഈ ലോകത്ത് കാണുമ്പോൾ ഇതിൻ്റെ എല്ലാം മാറ്റി, ഈ ദുരന്തങ്ങളെ മാറ്റി ഒരു നിത്യജീവിതം, നിത്യസന്തോഷം, ഒരു നിത്യ ആനന്ദം, നിത്യമഹത്വം കർത്താവ് തരുവാൻ വേണ്ടി, നമ്മളെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഇറങ്ങി വരുമ്പോൾ നാം യേശുവിൻ്റെ കൂടെ പോകാനുള്ള ഒരു വിശുദ്ധിയുടെ തയ്യാറെടുപ്പ്, ഒരു പരിശുദ്ധിയുടെ തയ്യാറെടുപ്പ്, ഒരു പരിശുദ്ധാത്മാ നിറവിൻ്റെ, പരിശുദ്ധാത്മ ഫലം ചൂടിയ ഒരു നിലനിൽപ്പ്, ഒരു നിൽപ്പ്, ഒരു കാത്തുനിൽപ്പ് നമുക്ക് ആവശ്യമാണ്.
അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, കർത്താവായ ഈശോ നമ്മെ ഓരോരുത്തരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനം നിങ്ങൾ എടുത്തു വെച്ച് വായിക്കണം പ്രിയപ്പെട്ടവരെ. ഈ വെളിപാട് ഗ്രന്ഥവും ലൂക്കാട് സുവിശേഷം 17-ാം അധ്യായമൊക്കെ എടുത്തു വായിക്കുമ്പോൾ വ്യക്തമായിട്ട് അതിനകത്തെ കാലഘട്ടങ്ങളെക്കുറിച്ചും പശ്ചാത്തലത്തെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം മനുഷ്യത്തിന്റെ ആഗമനം ലൂക്കാട് സുവിശേഷം 17-ാം അധ്യായം 20-ാം തിരുവചനം മുതൽ വായിക്കുമ്പോൾ അവിടെ ലോത്തിനെക്കുറിച്ചും സോദോം ഗോമോരയെക്കുറിച്ചും നോഹയുടെ ദിനങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ നിന്നാണ് എടുത്ത് വചനങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങളെടുത്ത് വെച്ച് വായിക്കുമ്പോഴും ഈ പശ്ചാത്തലം നിങ്ങൾക്ക് മനസ്സിലാവും, ഈ കാലഘട്ടം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു സാങ്കല്പിക രൂപത്തിൽ പറയുന്നതല്ലെന്നും ഇത് ആണവായുധങ്ങൾ സൃഷ്ടിച്ചു വെച്ചിട്ട് അതിൻ്റെ കീഴിലാണ് മനുഷ്യരിക്കുന്നതെന്നും ഓരോ ആണവ ബട്ടണെ പിടിച്ച് ഞെക്കിയാൽ എത്ര ആണവായുധങ്ങളായിരിക്കും ഓരോ സ്ഥലത്തേക്ക് വരികയെന്നും അത് പൊട്ടുമ്പോഴാകുന്ന പശ്ചാത്തലം എന്താണെന്നും മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമാണ്. അതിനാൽ തന്നെ ദൈവവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തിൻ്റെ അർത്ഥതലങ്ങളെ ഗ്രഹിച്ച് മനസ്സിലാക്കി നമ്മൾ ഒരു സ്റ്റെപ്പ് കൂടെ മരിച്ചാലും യേശുവിൻ്റെ കൂടെ, ജീവിച്ചാലും യേശുവിൻ്റെ കൂടെ, കഷ്ടനഷ്ട ദുഃഖ ദുരിതം വന്നാലും യേശു ക്രിസ്തുവിൻ്റെ കൂടെ, ഇനി എന്തെങ്കിലും പ്രശ്നത്താൽ മരിക്കേണ്ടി വന്നാൽ ക്രിസ്തുവിൻ്റെ കൂടെ മരിക്കാൻ നമുക്കൊരു തയ്യാറെടുപ്പും ശക്തിയും ഇത്തരം വചനത്തിലൂടെ നമുക്ക് ലഭിക്കും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമുക്കെല്ലാം യുദ്ധത്തെക്കുറിച്ചുള്ള അറിയിപ്പുകൾ കിട്ടിത്തുടങ്ങി. ഇന്നല്ല നാളെ ഒരുപക്ഷെ കൂടി ശക്തമായ അറിയിപ്പുകൾ നമുക്ക് കിട്ടിയേക്കും. ഇനി അത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മൾ ഇനിയുള്ള കാലഘട്ടങ്ങളെ യുദ്ധ കാലഘട്ടങ്ങളായി കണ്ടുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതം നമുക്ക് നയിക്കേണ്ടി വരും. അതിനാൽ എല്ലാത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രാർത്ഥനാപൂർവ്വം നിൽക്കേണ്ടത് യേശു ക്രിസ്തുവിൻ്റെ തിരുവചനത്തിലൂടെ. വിശുദ്ധ ഗ്രന്ഥം തുറന്നു വെച്ച് വായിക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ കർത്താവിനെ കണ്ടെത്തുക. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ യേശുവിനെ കൂടുതൽ സ്നേഹിക്കുക, ആരാധിക്കുക. കിട്ടുന്ന സംവിധാനത്തിലൊക്കെ സഭയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊള്ളുക. യേശുവിൻ്റെ വരവിൻ്റെ കാലഘട്ടങ്ങൾ അടുത്തെത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അതിനാൽ നമുക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുവചനം നമ്മളെ കോട്ട കെട്ടി സംരക്ഷിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുവചനം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുന്ന കാലഘട്ടത്തിൽ എന്നെ വിശുദ്ധിയും പരിശുദ്ധിയും കൊണ്ട് നിറയ്ക്കണം പ്രാർത്ഥിക്കാം. സർവശക്തനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും അവിടുന്ന് പൊറുക്കണമേ. ഞങ്ങളുടെ സമാധാനത്തിൽ ഞങ്ങൾ ജീവിക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ആകുലതകൾ, ഉത്കണ്ഠകൾ, വേദനകൾ, രോഗങ്ങൾ, തകർച്ചകൾ, ദുഃഖങ്ങൾ, അസ്വസ്ഥതകൾ, വിശ്വാസരാഹിത്യം, വിശുദ്ധിയുടെ രാഹിത്യം എല്ലാം എടുത്തു മാറ്റി കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടുതൽ ആഴപ്പെടാൻ ഞങ്ങളെ ഒരുക്കണമേ, അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് സ്വീകരിക്കണമേ, കേൾക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈശോയുടെ വരവിൻ്റെ കാലഘട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യാം. അതിനായി നമ്മെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.